Boche Gold and Diamonds. Buy now, pay later.
Thrithala കപ്പൂരിൽ വധശ്രമക്കേസിലെ പ്രതിയെ വീടിന്റെ മച്ചിൽ നിന്ന് പോലീസ് പിടികൂടി. കപ്പൂർ കാഞ്ഞിരത്താണി സ്വദേശി സുൽത്താൻ റാഫിയെയാണ് തൃത്താല പോലീസ് പിടികൂടിയത്. ഞാങ്ങാട്ടിരിയിൽ യുവാക്കളെ മർദ്ദിച്ച സംഭവത്തിൽ വധശ്രമത്തിന് സുൽത്താൻ റാഫിക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു.
ഇറങ്ങ്, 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 താഴത്തേക്ക് ഇറങ്ങ്, താഴത്തേക്ക് ഇറങ്ങ്. പതുക്കെ പതുക്കെ. ആ, ഇറങ്ങി, ഇറങ്ങി, ഇറങ്ങി. നിക്കട്ടെ, നിക്കട്ടെ, അവിടെ നിക്കട്ടെ, അവിടെ നിക്ക്.
ഇത് നിന്റെ മൊബൈലല്ലേ?
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, ഇറങ്ങില്ല കേട്ടോ, അവിടെ നിക്ക്.
എന്താണ് നിനക്ക് ഇറങ്ങാത്ത താമസം? എന്നെ വെളിക്കിറങ്ങി വെച്ച് കൊണ്ടുവരണടാ.
നീ ഇങ്ങടെ ഇറങ്ങടാ. ആ.
ഇറങ്ങ, ഇറങ്ങ.
പതുക്കെ പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്, നോക്കിട്ട് ഇറങ്ങ്, നോക്കി ഇറങ്ങ്. പതുക്കെ പതുക്കെ ഇറങ്ങ്. ഇത്ര കഷ്ടപ്പെട്ട അതിന്റെ മുകളിൽ കയറണ്ടല്ലോ നീ.
ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാ കയറുന്നത്? അങ്ങനെ ജാമ്യം കേട്ട കേസല്ലേ ഉള്ളൂ, എന്തിനാ അത്ര
എന്തിനാണ് വെറുതെ ഇത്ര കഷ്ടപ്പെട്ട് എന്നാ വായോ.
പിന്നെ ഇറക്കി തരാടാ, അണ്ണാക്കിലൊക്കെ. എന്നാ ചൂടാ, എന്താ ചെയ്യ്? എന്താ പിന്നെ ഇത് ചൂടാവണത്? ചൂടായി, ചൂടായി, ഞങ്ങളുടെ ഇറങ്ങി വരാൻ പറഞ്ഞല്ലേ? എന്താ? ഇങ്ങട് വാ.
പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്.
ആ മുക്കിൽ പോയാ
ഇങ്ങട് വാ, ഇങ്ങട് വാ. ഇതിലങ്ങോട്ട് വാ, ഇതിലങ്ങോട്ട് വാ. ഡാ സുൽത്താൻ, ഇങ്ങോട്ട് വാ, ഇതിലേ വാടാ ഇങ്ങട്. പതുക്കെ ഇറങ്ങ്, വാ, അങ്ങോട്ട് ഇറങ്ങ്.
സംഭവത്തിന് ശേഷം മുങ്ങിയ സുൽത്താൻ റാഫിയെ പോലീസ് അന്വേഷിക്കുന്നതിനിടെയാണ് വീട്ടിലുണ്ടെന്ന് വിവരം ലഭിച്ചത്. കഴിഞ്ഞ ദിവസം ഞാങ്ങാട്ടിരിയിലെ വീടിന് സമീപത്തു നിന്നും സുൽത്താൻ റാഫിയുടെ മൊബൈൽ ഫോൺ ഓണാവുകയും ഇത് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ഇയാൾ ഇടയ്ക്ക് വീട്ടിൽ വന്നു പോകാറുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. വീട്ടിൽ രഹസ്യ അറയുണ്ടെന്നും പോലീസ് കണ്ടെത്തി. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പോലീസ് സുൽത്താന്റെ വീട് വളഞ്ഞ് പിടികൂടിയത്. ചുമരിനോട് ചാരിവെച്ച അലമാരിയിൽ നിന്നും വീടിന്റെ മച്ചിലേക്ക് വഴിയുള്ളതായി കണ്ടെത്തി. മച്ചിന് മുകളിൽ ഒളിച്ചിരിക്കുന്ന പ്രതി സുൽത്താൻ റാഫിയെ പോലീസ് പിടികൂടി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.